إذا ما خلوت الدهر يوما فلا تقل خلوت ولكن قل علي رقيب. ولا تحسبن الله يغفل ساعة ولا أن ما تخفيه عنه يغيب. لهونا لعمر الله حتى تتابعت ذنوب على آثارهن ذنوب.
നടന്നത് ബുദ്ധിപരമായൊരു ഇടപെടൽ നടന്നത്, ചിന്തോദ്ദീപകമായൊരു അനുഭവം ഉണ്ടായത് മഹാനായ ദാവൂദ് അലൈഹിസ്സലാത്തു വസ്സലാം, ദാവൂദ് നബിയുടെ കാലത്ത്. സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ പിതാവാണ് ദാവൂദ് നബി. ദാവൂദ് നബിയുടെ ഖബറുള്ളത് പലസ്തീനിലെ മസ്ജിദുൽ അഖ്സയുടെ മുമ്പിൽ നിന്ന് ജുമുഅ നിസ്കരിച്ചിട്ട് ഇറങ്ങിയാൽ ഒരു 2-3 മിനിറ്റ് നടന്നാൽ എത്തുന്ന സ്ഥലത്താണ് മഹാനായ ദാവൂദ് നബി അലൈഹിസ്സലാമിന്റെ ഖബറുള്ളത്. പക്ഷേ ആ ഖബർ ഇന്ന് കൺട്രോൾ ചെയ്യുന്ന ജൂതന്മാരാണ്. ഞങ്ങളവിടുന്ന് ജുമുഅ നിസ്കരിച്ചു, സിയാറത്ത് ചെയ്യാൻ വേണ്ടി ചെന്നു. പക്ഷെ അവര് അത് പൂട്ടിയിട്ടു, തുറന്നില്ല, കാണാൻ പറ്റിയില്ല. പക്ഷേ അതിന്റെ അരികത്ത് വരെ ചെന്നു മഹാനായ ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. അള്ളാഹുവേ, അതിന്റെ അത്ഭുതം എന്താണെന്ന് വെച്ചാല് ഷാരി ദാവൂദ് എന്ന് പറഞ്ഞ ദാവൂദ് നബിയുടെ പേരുള്ള ഒരു റോഡുണ്ട് അവിടെ. അപ്പൊ അറബിയിലും എഴുതുന്നുണ്ട്, അവരുടെ ഹിബ്രു ഭാഷയിലും എഴുതും, ഇംഗ്ലീഷിലും പേരെഴുതും. ഷാരി ദാവൂദ് എന്നതിന് അവർ ഇംഗ്ലീഷിൽ കൊടുത്ത ട്രാൻസ്ലേഷൻ the Zionist road എന്നാണ്. ഞാൻ അത്ഭുതപ്പെട്ടു, ഈ പടച്ചോനെ, ഈ ദാവൂദ് നബി സയണിസ്റ്റ് ആയിരുന്നില്ലല്ലോ റബ്ബേ. ഡേവിഡ് റോഡ് എന്ന് എഴുതാം അല്ലെ ഇംഗ്ലീഷിൽ. ബൈബിളിലൊക്കെ ദാവൂദ് നബിയെ ഡേവിഡ് എന്നാണ് ഇംഗ്ലീഷുകാരൻ പരിചയപ്പെടുത്തുന്നത്. ഇംഗ്ലീഷിൽ പേര് അങ്ങനെയാ പറയാ, ഡേവിഡ്. സുലൈമാൻ നബിയെ അവർ സോളമോൻ എന്ന് പറയും, മൂസ നബിയെ മോസസ്, ഈസാ നബിയെ ജീസസ്, യഹ്യാ നബിയെ ജോൺ എന്ന് പറയും, അയ്യൂബ് നബിയെ ജോൺ എന്ന് ജോബ് എന്ന് പറയും. ഇരിക്കട്ടെ, പക്ഷെ അതൊന്നുമല്ല. Zionist street, the Zionist street. ഞാൻ അത്ഭുതപ്പെട്ടു. മസ്ജിദുൽ അഖ്സയിലേക്ക് പോകുന്ന വഴിക്ക് നമുക്ക് കാണാൻ കഴിയും. ദാവൂദ് നബി അലൈഹിസ്സലാം ഫലസ്തീനിലാണ്. ദാവൂദ് നബിയുടെ മകൻ സുലൈമാൻ നബി അലൈഹിസ്സലാം അവിടെയാണ് ഭരണം നടത്തിയത്. ഒരാൾ ഓടി വന്നിട്ട് പറയുന്നു, ദാവൂദ് നബിയെ, ഇയാളുടെ ആട്ടിൻപറ്റം എന്റെ തോട്ടത്തിലേക്ക് കയറിയിട്ട് എന്റെ തോട്ടത്തിലെ സർവ്വ ചെടികളും സർവ്വ വിളകളും കടിച്ചു തിന്ന് നശിപ്പിച്ചു, എനിക്ക് പരിഹാരം വേണം. പ്രവാചകന്മാർ നീതി നടപ്പാക്കാൻ വന്നവർ. ولا يجرمنكم شنآن قوم على ألا تعدلوا يعدلوا هو أقرب للتقوى. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുന്നു, ഒരു വിഭാഗത്തോടുള്ള ശത്രുത കൊണ്ട് നിങ്ങൾ നീതി പാലിക്കാതിരിക്കാൻ പാടില്ല. നിങ്ങളുടെ ശത്രുവാണ് മറുപക്ഷത്തുള്ളതെന്നിരിക്കട്ടെ, എന്നാൽ തന്നെയും വലാ യജ്രിമന്നകും ശനആനു ഖൗമിൻ അലാ അല്ലാ തഅദിലൂ, അയാൾ എന്റെ പ്രതിയോഗിയല്ലേ, എന്റെ ശത്രുവല്ലേ, മറ്റു പാർട്ടിക്കാരനല്ലേ, മറ്റു മതക്കാരനല്ലേ, പറഞ്ഞു പോവല്ലേ. യഅ്ദിലൂ, നിങ്ങൾ നീതി ചെയ്യണം, നീതി ചെയ്യണം. ഹുവ അഖ്റബു ലിത്തഖ്വാ, അള്ളാഹുവിലേക്ക് നിങ്ങളുടെ മനസ്സുകളെ അടുപ്പിക്കുവാൻ ഏറ്റവും ഏറ്റവും അനിവാര്യമായത് നീതി പാലിക്കലാണ്. സ്വന്തം പാർട്ടിക്കാരാകുമ്പോ വിമർശി പൊട്ടേന്ന് പറയാ, വേറെ പാർട്ടിക്കാരനെ പിടിച്ച് ജയിലിൽ തന്നെ കടത്തണം, അല്ലാതെ അതിൽ കുറഞ്ഞൊരു ശിക്ഷയും കൊടുത്തേക്കരുത് എന്ന് പറയാ. അങ്ങനെയൊന്നും ചെയ്യല്ലേ മനുഷ്യരെ. നീതി സർവ മനുഷ്യരുടെയും ജന്മാവകാശമാണ്. അത് ഇവിടെ നിന്ന് പൂർത്തിയാവില്ല. അത് യൗമുൽ അർദി വൽ ഹിസാബ്, നാളെ പരലോകത്ത് അത് അല്ലാഹു പൂർത്തിയാക്കും. മില്യൺ കണക്കിന് ആളുകളെ കൊന്ന അഡോൾഫ് ഹിറ്റ്ലറെ മില്യൺ കണക്കിന് തവണ കൊല്ലാൻ കഴിയുന്ന കോടതി, തൂക്കിലേറ്റാൻ കഴിയുന്ന കോടതി അള്ളാഹുവിന്റെ കോടതിയാണ്. ഇവിടുത്തെ കോടതിയിൽ ഹിറ്റ്ലറെ പിടിക്കാൻ പറ്റിയില്ല, അയാൾ സൂയിസൈഡ് ചെയ്തു, ആത്മഹത്യ ചെയ്തു. ഇനി പിടിച്ചാൽ തന്നെ ഹിറ്റ്ലറെ മില്യൺ കണക്കിന് ആളുകളെ, അതിൽ ജൂതന്മാരുണ്ട്, അല്ലാത്തവരുണ്ട്. ഹോളോകോസ്റ്റ് എന്ന് പറയുന്ന വളരെ ദാരുണമായ സംഭവം വേൾഡ് വാറിന്റെ പരിസരത്ത് നടന്നപ്പോ അതിനൊക്കെ പകരമായി അയാളെ ശിക്ഷിക്കുമെങ്കിൽ ഒരു തവണയെ കൊല്ലാൻ കഴിയും. പക്ഷെ അത് ഒരു ജീവനെ പകരമാവൂ. കോടിക്കണക്കിന് ആളുകളെ കൊന്നവനാണ് അഡോൾഫ് ഹിറ്റ്ലർ. ഇതിന് പകരം അള്ളാഹുവിന്റെ കോടതിയിൽ ശിക്ഷ നടക്കും. ഓരോരുത്തർക്കും പകരം ഓരോരോ തവണയായി. ദാവൂദ് നബി അലൈഹിസ്സലാം അള്ളാഹുവിന്റെ നബിയാണ്, പ്രവാചകനാണ്, രാജാവുമാണ്. രാജാധികാരവും രാജാധികാരവും പ്രവാചകത്വവും ഒരുമിച്ച് നൽകപ്പെട്ട നബിമാരുണ്ട്. അതിൽ ഒരു നബിയാണ് ദാവൂദ് നബി അലൈഹിസ്സലാം. മറ്റൊരു പ്രവാചകൻ സുലൈമാൻ നബി അലൈഹിസ്സലാം. മറ്റൊന്ന് മഹാനായ മൂസ ഇബ്നു ഇമ്രാൻ, മഹാനായ യൂസുഫ് ഇബ്നു യഅഖൂബ് അലൈഹിസ്സലാം. ഇവരൊക്കെ ഒരേ സമയം രാജാക്കന്മാരാണ്, അതേസമയം പ്രവാചകന്മാരുമാണ്. ദാവൂദ് നബിയുടെ മുമ്പിലാണ് പരാതി വന്നത്. ദാവൂദ് നബിയെ, ഇയാളുടെ ആട്ടിൻപറ്റം എന്റെ കൃഷി മുഴുവൻ നശിപ്പിച്ചു. പരിശുദ്ധ ഖുർആനെ ചരിത്രം പറഞ്ഞു, ഖുർആനിലുള്ള ചരിത്രമാണിത്. ദാവൂദ് നബി ഉടനെ പറഞ്ഞു, നിങ്ങളുടെ ആട്ടിൻപറ്റം മുഴുവൻ ഈ കൃഷിക്കാരന് കൊടുക്കുക, പ്രശ്നം തീർന്നു. പറഞ്ഞാൽ കൊടുത്തേക്കാം, എന്താ ചെയ്യുക? ആട്ടിൻകുട്ടികൾക്ക് അറിയില്ലല്ലോ ഏതാ തിന്നേണ്ടത്, ആരുടേതാണിതൊന്നും അവർക്കറിയില്ലല്ലോ. ബൗണ്ടറിയും ആധാരവും അടിയാധാരമൊന്നും ഓരോ കയ്യിലില്ലല്ലോ. അവർ കിട്ടിയതൊക്കെ കടിച്ചു വലിച്ച് തിന്നു കളഞ്ഞു. എന്നാൽ ആ ആട്ടിൻ പറ്റൊക്കെ ഇനി എന്ത് ചെയ്യണം? കർഷകന് കൊടുക്കണം. അതാണ് ഇതിന്റെ പരിഹാരമെന്ന് പറഞ്ഞു ദാവൂദ് നബി അലൈഹിസ്സലാം. രണ്ടുപേരും സന്തുഷ്ടരായി പോവാൻ. ഫഫഹംനാഹാ സുലൈമാൻ. ഈ വിഷയത്തിൽ ബുദ്ധിപരമായൊരു ഇടപെടൽ നടത്താൻ പോകുന്നു പ്രവാചകൻ സുലൈമാൻ നബി അലൈഹിസ്സലാം. ദാവൂദ് നബിയോട് പറഞ്ഞു, ഉപ്പാ, എനിക്ക് മറ്റൊരു അഭിപ്രായം തോന്നുന്നുണ്ട്. എന്താ മോനെ നിന്റെ അഭിപ്രായം?
ഇപ്പാ കൃഷി നശിച്ചു, അത്രയല്ലേ സംഭവിച്ചിട്ടുള്ളൂ. ഈ ആട്ടിൻപറ്റത്തെ കൃഷിയുടെ ഉടമസ്ഥൻ കയ്യിൽ വെക്കുന്നു. ആ കൃഷിയിടം ആട്ടിന്റെ ഉടമസ്ഥൻ നന്നാക്കാൻ പോകുന്നു. എത്ര മാസമാണോ ആ കൃഷിയിടം പഴയതുപോലെ ആവാൻ എത്ര കാലമെടുക്കുന്നുവോ അത്രയും കാലം ഈ ആട്ടിന്റെ ഉടമസ്ഥൻ അവിടെ അധ്വാനിക്കട്ടെ. ആ കൃഷിയിടം നന്നായി പഴയതുപോലെ ആകുന്നതുവരെ ആടുകളുടെ പാലും അതിന്റെ ഉപകാരവും ഈ തോട്ടത്തിന്റെ മുതലാളിക്ക് അനുഭവിക്കാം. തന്റെ തോട്ടം റെഡിയായി കഴിഞ്ഞാൽ ഈ ആടുകളെ അതിന്റെ ഉടമസ്ഥന് തിരിച്ചു കൊടുക്കുകയും ചെയ്യുക. നല്ല അഭിപ്രായമാണല്ലോ മോനെ. വാപ്പാക്ക് പോലും മനസ്സിലാകുന്നതിലപ്പുറം തന്റെ മകന് അല്ലാഹു തആല വഫഹംനാഹാ സുലൈമാൻ നബി അലൈഹിസ്സലാമിന് കൂടുതൽ നാം അവഗാഹമുള്ള ചിന്ത നൽകിയിട്ടുണ്ടെന്ന് പരിശുദ്ധമായ ഖുർആൻ. ദാവൂദ് നബി അലൈഹിസ്സലാം അഹങ്കാരം പറഞ്ഞില്ല, ദാവൂദ് നബി അലൈഹിസ്സലാം അഹന്ത നടിച്ചില്ല. ആവട്ടെ, എന്റെ മോൻ പറഞ്ഞതാണ് ഞാൻ പറഞ്ഞതിലേറെ യുക്തമായത്. അതുകൊണ്ട് നിങ്ങളുടെ ആടുകളെ മുഴുവനും ഇവിടെ കൊടുത്തു പോവണ്ട, താൽക്കാലികമായി കൊടുക്കുക. നിങ്ങളുടെ കൃഷിയിടം റെഡിയാവുന്നത് വരെ കൃഷിയിടം ഇയാൾ റെഡിയാക്കി തരും. റെഡിയായാൽ അയാളുടെ ആടുകൾക്ക് ഈ ആടുകളെ നിങ്ങൾ തിരിച്ചു കൊടുക്കണം. എത്ര പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട് നമ്മുടെ മഹല്ലുകളിലും വീടുകളിലും നാടുകളിലൊക്കെ, നിസ്സാര വിഷയങ്ങൾക്ക് വേണ്ടി, നഷ്ടപരിഹാരത്തിന് വേണ്ടി. ദാവൂദ് നബി അലൈഹിസ്സലാമിന്റെയും സുലൈമാൻ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെയും ജീവിതത്തിൽ നിന്ന് നീതി നടപ്പാക്കാനുള്ള പാഠം നമുക്ക് കണ്ടെത്താൻ കഴിയും.